തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി K ജയകുമാറിനെ നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി. രണ്ട് വർഷത്തേക്കാണ് നിയമനം. സി പി ഐ നേതാവും മുൻമന്ത്രിയുമായ K രാജുവിനെ ബോർഡ് അംഗമായും നിയമിച്ചു.
നിലവിലെ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പുതിയ പ്രസിഡന്റിനെയും അംഗത്തെയും നിയമിച്ചുള്ള സർക്കാർ ഉത്തരവ്. മുൻ ചീഫ് സെക്രട്ടറിയും നിലവിൽ I M G ഡയറക്ടറുമാണ് K ജയകുമാർ. മുമ്പ് ശബരിമല ഉന്നതാധികാര സമിതി ചെയർമാനായും സ്പെഷ്യൽ കമ്മീഷണറായും പ്രവർത്തിച്ചിട്ടുണ്ട്.
തുടങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ഫോൾട്ട് ലൈൻസൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അപ്പോൾ പരിഹരിച്ച് മുമ്പോട്ട് പോവുക. അവിടെ എന്തൊക്കെയാണ് കുഴപ്പം വരാൻ പോകുന്നത് നമുക്കറിയാം, കുറേയൊക്കെ അറിയാം. അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഒന്നാം പിണറായി സർക്കാരിൽ വനമന്ത്രിയായിരുന്നു K Raju. ബോർഡിലെ സംവരണ സമവാക്യം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് സി പി ഐ രാജുവിന് അവസരം നൽകിയത്. പൂർണ്ണ സംതൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നതെന്ന് PS Prasanth.
സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായും മാത്രമേ ഈ ബോർഡ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് പരിപൂർണ ആത്മവിശ്വാസത്തോടുകൂടി പറയുവാൻ സാധിക്കും.
വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായും PS Prasanth വ്യക്തമാക്കി. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.